പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ചോദ്യങ്ങളെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. അപ്പം ഇതിൽ ചേരുംപടി ചേർക്കുക എന്ന് പറയുന്നുണ്ട്. ബ്രൗൺ റിങ് തീപ്പെട്ടിക്കൂടിൽ ഉപയോഗിക്കുന്നത്, കാറ്റലറ്റിക് കൺവേർട്ടർ ചന്ദ്രൻ്റെ പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ബ്രൗൺ റിങ് എന്ന് എന്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? നൈട്രേറ്റ് ആണ്. തീപ്പെട്ടിക്കൂടിൽ ഉപയോഗിക്കുന്നത് ആൻറ്റിമണി സൾഫൈഡാണ്. കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് പറഞ്ഞിരിക്കുന്നത് പലേഡിയം. ചന്ദ്രൻ്റെ പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? സെലിനിയം. അപ്പോൾ അഞ്ച് ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അഞ്ചിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി. ലിഥിയം എന്ന മൂലകത്തെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നുള്ളതാണ് ചോദ്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലിഥിയം എന്ന മൂലകം ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹമാണ്. ഏറ്റവും കൂടുതൽ ക്രിയാശീലതയുള്ള ലോഹങ്ങളിലൊന്നാണ്. വൈദ്യശാസ്ത്ര രംഗത്ത് ഭ്രാന്തിനുള്ള മരുന്നുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. അപ്പം ഇവയെല്ലാം എന്നുള്ള ഉത്തരമാണ് ശരിയായി പറയുന്നത്. അടുത്ത് നമ്മൾ പറയുന്നത് യുറേനിയം, തോറിയം എന്നിവ എഫ് ബ്ലോക്ക് മൂലകങ്ങൾക്ക് ഉദാഹരണമാണ്. എഫ് ബ്ലോക്ക് മൂലകങ്ങൾ റേഡിയോ ആക്റ്റീവ് സ്വഭാവം കാണിക്കുന്നവയാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്? അതായത് രണ്ടും ശരിയാണ്. യുറേനിയം, തോറിയം എഫ് ബ്ലോക്ക് മൂലകങ്ങളാണ്. എഫ് ബ്ലോക്ക് മൂലകങ്ങൾ റേഡിയോ ആക്റ്റീവ് സ്വഭാവം കാണിക്കുന്നവയാണ്. അപ്പം ഈ ഒരു ചോദ്യം നമുക്ക് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ പരസ്പരം പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകത്തെ ഉൽപ്പാദിപ്പിക്കാത്ത ജോഡി ഏത് എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഉത്തരം പറഞ്ഞിരിക്കുന്നത് സിങ്ക് പ്ലസ് ചുണ്ണാമ്പ് വെള്ളമാണ്. സിങ്ക് പ്ലസ് ചുണ്ണാമ്പ് വെള്ളം ഓപ്ഷൻ ബി ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ പരസ്പരം പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകത്തെ ഉൽപ്പാദിപ്പിക്കാത്ത ജോഡിയാണ് സിങ്ക് പ്ലസ് ചുണ്ണാമ്പ് വെള്ളം. നെക്സ്റ്റ്, പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ അവയുടെ മിശ്രിതത്തിൽ നിന്നും വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് separating funnel. Separating funnel. Hydrogen വാതകത്തെ പറ്റിയുള്ള പ്രസ്താവനകളിൽ തെറ്റായതേത്? ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന പേരിനർത്ഥം വരുന്ന മൂലകം എന്നുള്ളതാണ് തെറ്റായി പറഞ്ഞിരിക്കുന്നത്. അതായത് ഓപ്ഷൻ എ ആണ്. അടുത്തത്, ചില പദാർത്ഥങ്ങൾ ചില പദാർത്ഥങ്ങൾ മറ്റു ചില പദാർത്ഥങ്ങളുടെ കണികകളെ അവയുടെ ഉപരിതലത്തിൽ മാത്രം പിടിച്ചു നിർത്തുന്ന ഒരു പ്രക്രിയയുണ്ട്. ഈ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് അധിശോഷണം എന്നാണ്. അധിശോഷണം. ചില പദാർത്ഥങ്ങൾ മറ്റു ചില പദാർത്ഥങ്ങളുടെ കണികകളെ അവയുടെ ഉപരിതലത്തിൽ മാത്രം പിടിച്ചു നിർത്തുന്നൊരു പ്രക്രിയക്കാണ് അധിശോഷണം എന്ന് പറയുന്നത്. അടുത്തത്, ഏത് ലോഹത്തിൻ്റെ ധാതുവാണ് കളിമണ്ണിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. അത് അലൂമിനിയമാണ്. കളിമണ്ണിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് അലൂമിനിയമാണ്. ഒരാറ്റത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഇലക്ട്രോൺ ക്രമീകരണം ത്രീ പി ത്രീ എന്നായാൽ അതിൻ്റെ ആറ്റോമിക സംഖ്യ എത്രയാണ്? അപ്പോൾ അത് പതിനഞ്ചാണ് ഉത്തരം, പതിനഞ്ച്. അടുത്തത്, ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ചുവടെ പറഞ്ഞിരിക്കുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. Iodine one three one, iodine നൂറ്റി മുപ്പത്തി ഒന്ന് ആണ്. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ചുവടെ പറഞ്ഞിരിക്കുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം പറഞ്ഞിരിക്കുന്നത്. അയഡിൻ നൂറ്റി മുപ്പത്തി ഒന്ന് ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂല മൂന്നാമത്തെ മൂലകം ഏതാണ്? മൂന്നാമത്തെ മൂലകം ഏത് എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം ആർഗൺ ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂന്നാമത്തെ മൂലകമാണ് ആർഗൺ. പ്രകൃതിദത്ത റബ്ബറിൻ്റെ മോണോമർ ഏതാണ്? അത് ഐസോപ്രിൻ ആണ്. പ്രകൃതിദത്ത റബ്ബറിൻ്റെ മോണോമറാണ് ഐസോപ്രിൻ. പ്രകൃതിദത്ത റബ്ബറിൻ്റെ മോണോമറാണ് ഐസോപ്രിൻ. നെക്സ്റ്റ്, തണുത്ത ജലവുമായി നേരിയ പ്രവർത്തനവും എന്നാൽ ചൂടുവെള്ളവുമായി തീവ്രമായി പ്രവർത്തിക്കുന്ന ലോഹം ഏതാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം മഗ്നീഷ്യമാണ്. തണുത്ത ജലവുമായിട്ട് നേരിയ പ്രവർത്തനം എന്നാൽ ചൂടുവെള്ളവുമായിട്ട് തീവ്രമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ലോഹമാണ് മഗ്നീഷ്യം. നെക്സ്റ്റ്, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളാണ്. അതിലൊരു പ്രസ്താവന, സോഡിയം ക്ലോറൈഡിൻ്റെ ജലീയ ലായനിയെ വൈദ്യുതി വിശ്ലേഷണം ചെയ്യുമ്പോൾ കാഥോഡിൽ ഹൈഡ്രജനും ആനോഡിൽ ക്ലോറിനും ലഭിക്കും. രണ്ടാമത്തത്, ഉരുകിയ സോഡിയം ക്ലോറൈഡിനെ വൈദ്യുതി വിശ്ലേഷണം നടത്തിയാൽ കാഥോഡിൽ സോഡിയവും ആനോഡിൽ ക്ലോറിനും ലഭിക്കും. മൂന്നാമത്തെ ചോദ്യം, വൈദ്യുത വിശ്ലേഷണത്തിന് ഉപയോഗപ്പെടുന്ന സന്ദർഭങ്ങൾക്ക് ഉദാഹരണമാണ് വൈദ്യുത ലേപനം, ലോഹനിർമ്മാണം എന്നിവ. അപ്പം ഇതിൻ്റെ ഉത്തരം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇതിലെല്ലാം ശരിയാണ്. അതായത് സോഡിയം ക്ലോറൈഡിൻ്റെ ജലീയ ലായനിയെ വൈദ്യുത വിശ്ലേഷണം ചെയ്യുമ്പോൾ കാഥോഡിൽ ഹൈഡ്രജനും ആനോഡിൽ ക്ലോറിനും ലഭിക്കുന്നു. ഉരുകിയ സോഡിയം ക്ലോറൈഡിനെ വൈദ്യുത വിശ്ലേഷണം നടത്തുമ്പോൾ കാഥോഡിൽ സോഡിയവും ആനോഡിൽ ക്ലോറിനും ലഭിക്കുന്നു. വൈദ്യുത വിശ്ലേഷണം ഉപയോഗപ്പെടുന്ന സന്ദർഭങ്ങൾക്ക് ഉദാഹരണമാണ് വൈദ്യുതലേപനവും ലോഹനിർമ്മാണം ഇവയൊക്കെ. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പ്രസ്താവന എ, അതായത് ഉത്തരം എ, ഓപ്ഷൻ എ എല്ലാം ശരിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കണ്ടന്റുകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. അപ്പം ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കാതെ ചെയ്യുക.